Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് perambra യിലുള്ള anu എന്നൊരു 26 വയസ്സുള്ള ഒരു യുവതിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ mujeeb റഹ്മാൻ എന്ന പ്രതിയെ ഇന്ന് തെളിവെടുപ്പിനായിട്ട് പോലീസ് കൊണ്ടുവന്നു. ആ കൃത്യം നടത്തിയ സ്ഥലങ്ങളിലും അതേപോലെ കൃത്യം നടന്നിട്ട് ബൈക്ക് ഒഴിവാക്കിയ എടവണ്ണപ്പാറയിലും മോഷ്ടിച്ച ബൈക്കാണ്. എന്നിട്ട് വീട്ടിലേക്ക് ആണ് ഇയാൾ ഇതൊക്കെ ചെയ്തിട്ട് ബൈക്ക് ഉപേക്ഷിച്ച് പിന്നീട് ബസ്സിൽ കൊണ്ടോട്ടിയിലെ വീട്ടിൽ വന്നു. ആ വീട്ടിലൊക്കെ അതേ റൂട്ടിൽ കൂടെ തന്നെയാണ് പോലീസ് സഞ്ചരിച്ചിട്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ശരിക്കും ഈ mujeeb റഹ്മാന്റെ പിന്നിലുള്ള പ്രേരക ശക്തി ആ ഭാര്യയാണ്. ഭാര്യയ്ക്ക് കൃത്യമായിട്ടറിയാം ഇവിടെ ഈ രീതിയിൽ ഒരു മോഷണം നടത്തുന്നുണ്ട്. അത് മോഷ്ടിക്കാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ, കട്ടർ, മറ്റു സാധനങ്ങൾ, ടോർച്ചുകൾ, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും വീട്ടിൽ ഒരുക്കൂട്ടി വെക്കുന്നതും ഈ കേസ് നടത്തുന്നൊക്കെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയെ ഈ ഒരു പ്രതിപട്ടിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമൊക്കെ ഉണ്ട്. ഏതായാലും തെളിവെടുപ്പ് ഒക്കെ കൃത്യമായിട്ട് പൂർത്തിയായെങ്കിലും കൃത്യമായിട്ട് പോലീസ് ഭയക്കുന്നൊന്ന് ഇതിനൊന്നും തെളിവില്ല എന്നുള്ളതാണ്. തെളിവില്ല എന്ന് പറഞ്ഞാൽ ദൃക്സാക്ഷികളില്ല. ഇനി ശാസ്ത്രീയമായ തെളിവുകൾ കോടതിയിൽ അപ്രൂവ് ചെയ്താൽ മാത്രമാണ് ഇയാൾക്കൊരു ശിക്ഷ കിട്ടുള്ളൂ, ഒരു കൊലപാതകത്തിൽ ശിക്ഷ കിട്ടുള്ളൂ. നേരത്തെ തിരൂരുള്ള ഒരു ഗണപതി എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയതിൽ കേസിൽ പ്രതിയാണ് ഇയാൾ. അവിടെയൊന്നും തെളിവുകളിൽ രക്ഷപ്പെട്ട ഒരാൾ. 56 കേസുകളിലും കൃത്യമായിട്ട് തെളിവുകളില്ലാതെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഒരാൾ. ഇയാൾക്ക് ഈ കേസൊക്കെ പുഷ്പം പോലെ മറികടക്കാൻ കഴിയും. ഇനി പോലീസിൻ്റെ മുൻപിലുള്ള യഥാർത്ഥ വെല്ലുവിളി എങ്ങനെ ശാസ്ത്രീയമായ തെളിവുകൾ മുൻനിർത്തിയിട്ട് ഇയാളെ ഒരിക്കൽ പോലും ജയിലിൽ നിന്ന് പുറത്തുവിടാത്ത രീതിയിലുള്ള ഒരു വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വകുപ്പ് ചുമത്തി അകത്തിടാം എന്നുള്ളതാണ്. ഏതായാലും അത് കാത്തിരുന്ന് കാണാം. നിലവിലെ എന്താ പറയുക, ഈ നിയമ വകുപ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിയുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഈ കേസിലും ദൃക്സാക്ഷികളില്ലാത്തതിനാൽ സംശയത്തിൻ്റെ ആനുകൂല്യത്തിലൊക്കെ രക്ഷപ്പെടാമെന്നുള്ളതാണ്. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഒരു കാരണവശാലും ഇയാൾക്ക് പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടാവരുത്. നാട്ടുകാർക്ക് പോലും ഇയാളെ ഭയമാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ഇയാളെ മറുപടി ഇതൊന്നുമല്ല. അപ്പോൾ പോലീസ് ഭയക്കുന്നൊരു കാര്യം ഇങ്ങനെയൊക്കെയാണ്. ഈ perambra യിലുള്ള anu എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിലെ ഈ പ്രതി mujeeb റഹ്മാനെതിരെ ശാസ്ത്രീയ തെളിവുകളാണ് ഇനി നിർണായകമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തെളിവെടുപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ. ഇയാളെ പിടികൂടിയത് തന്നെ പോലീസ് മറ്റേ വീട് വളഞ്ഞ് അതേപോലെ വളരെ ആ വാതിലൊക്കെ ചവിട്ടിപ്പൊളിച്ചിട്ടാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ പോലീസിൻ്റെ കയ്യിലുണ്ട്. ഈ 56 കേസുകൾ ഉൾപ്പെട്ടിട്ടും mujeeb റഹ്മാൻ ജാമ്യത്തിലിറങ്ങിയത് പോലീസിൻ്റെ വീഴ്ചയാണെന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് അനുവിൻ്റെ കൊലപാതക കേസിൽ സാഹചര്യ തെളിവുകൾ നിരത്തുന്നതിനേക്കാൾ അന്വേഷണ സംഘം പ്രാധാന്യം നൽകുന്നത് ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്താനാണ്. അങ്ങനെയെങ്കിലും ഇയാളെ പുറത്തുവിടാത്ത രീതിയിൽ പൂട്ടാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കുറ്റപത്രം തയ്യാറാക്കുമെന്നൊക്കെ ഈ സ്ഥലം IG Sethuraman പറഞ്ഞതും വളരെ വലിയ ആശ്വാസമാണ്. പിന്നെ ഈ കൊലപാതകത്തിന് ശരിക്ക് ദൃക്സാക്ഷികളില്ല. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് ഇയാളെ ഒരു നിലക്കും വിടാത്ത രീതിയിൽ വകുപ്പുകൾ ചുമത്താനാണ് ഈ കേസ് അന്വേഷിക്കുന്ന SP KM Biju തീരുമാനിച്ചിട്ടുള്ളത്. അനുവിൻ്റെ കൊലപാതകം നടന്ന ദിവസം പരിസരങ്ങളിൽ mujeeb റഹ്മാന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതിന് തെളിവുണ്ട്. അത് CCTV തെളിവുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇയാളാണ് ചെയ്തു എന്ന് വ്യക്തമാക്കണം. അതിനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഈ കൃത്യം നടത്തിയത് മുജീബാണെന്ന് തെളിയിക്കുക പ്രധാന വെല്ലുവിളിയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രയാസം. ഇവനാണ് ഈ കൊല ചെയ്തത് എന്നുള്ളത് കോടതിയുടെ മുന്നിൽ തെളിയിക്കുക എന്നുള്ളത് വളരെ വളരെ വലിയ പ്രയാസമുണ്ട്. കാരണം കൊലപാതകം നടത്തിയത് mujeeb സമ്മതിക്കുന്നുണ്ടെങ്കിലും കോടതിയിൽ ഇത് തെളിവല്ല. കോടതിയിൽ ഇപ്പോൾ ഒരു കുറ്റവാളി ഞാനാണ് ചെയ്തു എന്ന് പറഞ്ഞാലൊന്നും കോടതി തെളിവായിട്ട് എടുക്കില്ല. അതിന് തെളിവുകൾ പ്രോസിക്യൂഷൻ കൊടുക്കണം. ആ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളെക്കാളും ശാസ്ത്രീയ തെളിവുകൾ കൊടുത്തിട്ട് ഇയാളെ എന്നേക്കുമായിട്ട് പൂട്ടാനാണ് തീരുമാനമുള്ളത്. ഈ ഫോറൻസിക് പരിശോധനയിലൂടെ കൊലപാതകത്തിലെ മുജീബിൻ്റെ പങ്ക് തെളിയിക്കാൻ സാധിക്കും എന്നാണ് പോലീസ് പറയുന്നത്. ഇതിലൊക്കെ പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയെങ്കിൽ മാത്രമേ ഇതിനൊക്കെ കാര്യമുള്ളൂ. ഈ കൃത്യം നടത്തിയ ദിവസം mujeeb ധരിച്ച കോട്ടുൾപ്പെടെയുള്ള വസ്തുക്കൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും അനുവിൻ്റെ തലമുടിയോ രക്തക്കറയോ ലഭിച്ചാൽ അത് മുജീബിനെതിരെയുള്ള ശക്തമായ തെളിവായി മാറും. പക്ഷെ നിലവിൽ അങ്ങനെ ഒരു തെളിവ് ലഭിച്ചിട്ടില്ല. അതേപോലെ ആ കൊല്ലപ്പെട്ട anu എന്ന പെൺകുട്ടിയെ ബലം പ്രയോഗിച്ചാണ് mujeeb തോട്ടിലേക്ക് തള്ളിയിട്ടത്. ഇതിനിടെ കല്ലിലിടിച്ച് അനുവിൻ്റെ തലക്ക് പരിക്കേറ്റിരുന്നു. ഈ രക്തത്തിൻ്റെ സാന്നിധ്യം പ്രതിയുടെ വസ്ത്രത്തിലുണ്ടോ എന്നുള്ളത് ഫോറൻസിക് പരിശോധനയിൽ മാത്രമാണ് വ്യക്തമാവുക. ഇനി പോലീസിന് മുൻപിലുള്ളത് ഈ ഫോറൻസിക് പരിശോധനയിൽ കിട്ടുന്ന ഈ തെളിവുകളാണ്. അതും കൂടിയില്ലെങ്കിൽ ഈ 56 കേസുകളിൽ നിർഭയം പുറത്തിറങ്ങിയ, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഈ മുജീബിൻ്റെ, നമ്മുടെ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് പുറത്തിറങ്ങിയ മുജീബിനെ ഈ അനുവിൻ്റെ കൊലപാതകത്തിലും ഇത്തരത്തിൽ പുറത്തിറങ്ങാൻ കഴിയുമെന്നുള്ളതാണ്. mujeeb കൃത്യം നടത്തുന്ന സമയത്ത് ഉപയോഗിച്ച മൊബൈൽ ഫോണും അതിലെ നമ്പറും കേസിലെ മറ്റൊരു നിർണായക തെളിവാണ്. ഈ പെൺകുട്ടി കൊല്ലപ്പെട്ട ദിവസവും അതിൻ്റെ തലേ ദിവസവും മുജീബിൻ്റെ നീക്കങ്ങൾ കൃത്യമായിട്ട് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രതി മുജീബിനെ കഴിഞ്ഞ ദിവസം വിവിധ സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് തെളിവെടുപ്പ് നടത്തിയതിന് പുറമെയാണ് ഇന്നും ഈ തെളിവെടുപ്പ് നടത്തിയിട്ടുള്ളത്. പിന്നെ നേരത്തെ ഇയാളുടെ അക്രമത്തിന് വിധേയരായ ആ സ്ത്രീ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, തൻ്റെ കേസിലും തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് കഴിഞ്ഞില്ല. ഫലം അയാൾക്ക് ജാമ്യം കിട്ടി. ആ ജാമ്യം കിട്ടിയ ഇടവേളയിലാണ് ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തത്. അപ്പോൾ ആ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്, വിശദമായ അന്വേഷണത്തിന് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഈ പ്രതിയുള്ളത്. mujeeb റഹ്മാൻ ഈ പരിശുദ്ധ റമദാനിൽ ഇത് ഇത്രയും വളരെ ക്രൂരകൃത്യം ചെയ്ത mujeeb റഹ്മാൻ, പലരും കമൻറ്റിൽ ഇങ്ങനെ ചെയ്തത് കണ്ടത്. അതുകൊണ്ട് പറയാണ്, ഈ പടച്ചോ ഈ റമദാൻ മാസത്തിൽ എന്ത് തെറ്റ് ചെയ്താലും പടച്ചോൻ ക്ഷമിക്കും, അതുകൊണ്ട് mujeeb റഹ്മാൻക്ക് പടച്ചോൻ ക്ഷമിക്കും. കുറേ സംഘികളോ അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധ യുക്തിവാദികളോ അത്രയും കമൻറ്റ് ഇടുന്നത് അതുകൊണ്ട് mujeeb Rahman എന്നും ചില ലൈസൻസ് ഇസ്ലാം കൊടുക്കുന്നുണ്ട്. ഒന്ന് ആലോചിക്കുക, ഈ പരിശുദ്ധ റമദാനിൽ തെറ്റൊക്കെ പടച്ചും പൊറുക്കുമെന്ന് പറഞ്ഞ തെറ്റ് ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പരിശുദ്ധ റമദാനിൽ എന്ത് തെറ്റും പൊറുക്കുമെങ്കിൽ അത് അള്ളയും മനുഷ്യന്മാരും തമ്മിലുള്ള കുറ്റങ്ങളെ പൊറുക്കുള്ളൂ. ഇപ്പം ഞാൻ നിസ്കരിച്ചില്ല, ഞാൻ നോമ്പോക്കില്ല, ഞാൻ അല്ലെങ്കിൽ റമദാൻ അവഹേളിച്ചു, ഇങ്ങനെ ഞാനും പടച്ചോനും തമ്മിലുള്ള കണക്റ്റഡ് ആയ തെറ്റുകളുണ്ട്, അതൊക്കെ പടച്ചോൻ പൊറുക്കും. പക്ഷെ മനുഷ്യന്മാരെ ദ്രോഹിച്ചത്, മനുഷ്യന്മാരെ കുറ്റപ്പെടുത്തിയത്, മനുഷ്യരെ വേദനിപ്പിച്ചത്, കൊന്നുകളഞ്ഞത്, അടിച്ചത്, ഇടിച്ചത്, ഇങ്ങനെ മറ്റുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളാണ് അയാൾ പൊരുത്തപ്പെട്ട് തരാതെ പടച്ചോൻ പൊറുക്കൂല. അപ്പോൾ അള്ളാഹു റമദാനിൽ പൊറുക്കുമെന്ന് പറഞ്ഞ തെറ്റ് പടച്ചോനുമായിട്ട് മാത്രം ബന്ധമുള്ള തെറ്റുകളാണ്. അതാദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം വാദങ്ങൾ ഉന്നയിച്ച് വരാൻ. അപ്പോൾ ദയവായിട്ട് പല ആളുകളും ഇങ്ങനെ കമൻറ്റ് കാണുമ്പോൾ വിശ്വസിക്കുകയും ചെയ്യും. കാരണം പടച്ചോൻ എല്ലാ തെറ്റും പൊറുക്കുന്ന മാസമാണ്, നമ്മളിങ്ങനെ വയലിൽ കേട്ടിട്ടുണ്ട്. അവന് ആർക്കും ആരെയും കൊന്നു കളയുകയും ചെയ്യുക, എന്താ പിന്നെ പടച്ചോൻ ക്ഷമിച്ചോളൂല്ലോ എന്നുള്ളത്. തൽക്കാലം പടച്ചോൻ അങ്ങനെ ക്ഷമിക്കൂല. അതിൻ്റെ രീതി പണ്ഡിതന്മാർ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും പുറത്തിറങ്ങാത്ത രീതിയിലാവണം ഇയാളെ പൂട്ടേണ്ടത്. പിന്നെ ഇയാളെ ഭാര്യയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. ആ രീതിയിൽ ഭാര്യയ്ക്കെതിരെ അന്വേഷണം വേണം. ഭാര്യ ഈ വസ്ത്രം നശിപ്പിക്കാനൊക്കെയുള്ള ശ്രമം നടത്തിയിരുന്നു, തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഭാര്യയെയും കൂട്ടുപ്രതിയാക്കണമെന്ന ആവശ്യമുയരുന്നുണ്ട്. നല്ലത് സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.